ഹൈറേഞ്ചിൽ ചന്ദനമോഷണ കേസുകളിൽ തുമ്പില്ലാതെ വട്ടം കറങ്ങി ഉദ്യോഗസ്ഥർ. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ ഇരുന്നൂറ്റി അൻപതിലധികം ചന്ദനമരങ്ങളാണ് ഹൈറേഞ്ചിൽ നിന്ന് മാത്രം മോഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ഒരു കേസിൽ പോലും പ്രതിയെ പിടികൂടുവാൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്കായിട്ടില്ല. ചന്ദന മാഫിയ ഉദ്യോഗസ്ഥ ബന്ധമാണ് ചന്ദനമോഷണം പതിവാകാൻ കാരണമെന്നാണ് ആക്ഷേപം.
മറയൂർ കഴിഞ്ഞാൽ ഹൈറേഞ്ചിൽ സ്വകാര്യ ഭൂമിയിൽ ഏറ്റവുമധികം ചന്ദനമരങ്ങളുള്ള മേഖല ഉടുമ്പൻചോലയിലെ പട്ടം കോളനിയും സമീപ പ്രദേശങ്ങളുമാണ്. കല്ലാർ, ചിന്നാർ ഫോറസ്റ്റ് സെക്ഷനുകളുടെ കീഴിലാണ് ഈ പ്രദേശങ്ങൾ. മുമ്പ് രാമക്കൽമെട്ടിൽ വ്യാപകമായി ചന്ദനമോഷണം നടന്നപ്പോൾ കല്ലാർ ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസിൽ നിന്നും അന്വേഷണം നടത്തുകയും തുടർന്ന് വ്യാപകമായ പരിശോധനകൾ മേഖലയിൽ നടത്തുകയും ചെയ്തു. ഇതിനെ തുടർന്ന് മേഖലയിലെ മോഷണ ശ്രമങ്ങൾക്ക് ഒരു പരിധിവരെയെങ്കിലും തടയിടുവാൻ ഉദ്യോഗസ്ഥർക്കായി. ഇതോടുകൂടി മോഷ്ടാക്കൾ സമീപ പ്രദേശങ്ങളിലേക്ക് കടന്നതായാണ് സമീപകാല സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ചിന്നാർ ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസിന് തൊട്ടടുത്ത് കെ എസ് ഇ ബി ഭൂമിയിൽ നിന്നും ചന്ദനമരം മുറിച്ചു കടത്തുവാൻ ശ്രമം നടന്നത്. ഉദ്യോഗസ്ഥർ വിവരം അറിഞ്ഞില്ലെന്ന് മാത്രമല്ല, പുലർച്ചെ നടന്ന സംഭവം അറിഞ്ഞ് ഉദ്യോഗസ്ഥർ എത്തുന്നത് വൈകുന്നേരമാണ്. ഉദ്യോഗസ്ഥരുടെ പിടിപ്പുകേടാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾക്ക് കാരണമെന്നാണ് പൊതുവെ ഉയരുന്ന ആക്ഷേപം. ഇതിനോടൊപ്പം ഉദ്യോഗസ്ഥർക്കും സംഭവത്തിൽ പങ്കുണ്ടോ എന്നും സംശയം ഉയരുന്നുണ്ട്. വിഷയത്തിൽ ചിന്നാർ ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസിലെ ഉദ്യോഗസ്ഥർക്കെതിരെ അടക്കം അന്വേഷണം നടത്തണമെന്ന് K P C C secretary M N Gopi ആവശ്യപ്പെട്ടു.
സാധാരണക്കാരായ ആളുകളെ വനം വകുപ്പ് നിരന്തരമായി ഉപദ്രവിക്കുകയും എവിടെയെങ്കിലും കൃഷിയുടെ ഭാഗമായി ഏതെങ്കിലും ഒരു മരം മുറിച്ചാൽ അവരുടെ പേരിൽ കേസെടുക്കുകയും കൈക്കൂലി വാങ്ങുകയും ഒക്കെ ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർ സ്വന്തം മുറ്റത്ത് നിൽക്കുന്ന പിന്നെ ചന്ദനമരം സംരക്ഷിക്കാൻ കഴിയാത്തവരാണ് എന്ന് ഇന്ന് തിരിച്ചറിയുകയാണ്. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ മൂക്കിന് താഴെ നടന്ന ഈ മരമുറിയുമായി ബന്ധപ്പെട്ട്, ചന്ദന മരമുറിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായ സംഭവം സമഗ്രമായ അന്വേഷണം നടത്തണം. ഇത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ അറിവും സമ്മതത്തോടും കൂടിയാണ് ഇത് നടന്നിട്ടുള്ളത്. നേരം വെളുത്ത് നടന്ന മരം, ചന്ദന മരത്തിന്റെ ചന്ദനമരം മുറിച്ച് കടത്താൻ ശ്രമിച്ചിട്ട് ഫോറസ്റ്റുകാർ അറിഞ്ഞ് അവിടെ എത്തിയത് വൈകുന്നേരത്തോടു കൂടിയാണ് എന്നുള്ളത് അവരുടെ കൂടി അറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് നടന്നത് എന്നുള്ളതിന് തെളിവാണ്. ഇത്തരം ഉദ്യോഗസ്ഥന്മാരെ മാറ്റി നിർത്തിക്കൊണ്ട് സമഗ്രമായ അന്വേഷണം ഇക്കാര്യത്തിൽ ഉണ്ടാകണം.
സർക്കാർ ഭൂമിയിലെ വിലപിടിപ്പുള്ള മരങ്ങളുടെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ നാട്ടുകാരുടെ നേരെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ മറ്റൊരു നയമാണ് സ്വീകരിക്കുന്നത്. പട്ടയ ഭൂമിയിൽ നിൽക്കുന്ന മരത്തിന്റെ ചില്ല വെട്ടിയാൽ പോലും കർഷകർക്കെതിരെ കേസെടുത്ത് അന്വേഷണം നടത്തുവാനാണ് ഉദ്യോഗസ്ഥർ ശ്രമിക്കാറുള്ളത്. ഉദ്യോഗസ്ഥരുടെ വനം കൊള്ളക്കാരുമായുള്ള ബന്ധം അന്വേഷിക്കണമെന്നും പൊതുപ്രവർത്തകർ ആവശ്യപ്പെടുന്നുണ്ട്. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.